തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
ഇനി ഇതിന്റെ വീഡിയോ ഉണ്ട്.
ഇതും തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഹായ്, ഹലോ, നമസ്കാരം. My movies. അപ്പോൾ ഇന്നത്തെ വിഷയം സംഗീത സംവിധായകൻ ramesh narayanan. എൻ്റെ പൊന്നോ, സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. നമ്മുടെ ramesh narayanan ഇങ്ങനെ പൊങ്കാലയിട്ട് പൊങ്കാലയിട്ട് പൊങ്കാലയിട്ടിട്ട് അയാൾ പോയി സൂയിസൈഡ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ അവസ്ഥ? ഒരു സംഭവം നമ്മളെ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റി എന്നുള്ളതാണ്. ഇത്രയും ഈ സംഗീതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അനുഗ്രഹിച്ചു കൊടുക്കുന്ന ഒരു ഒരു കലയാണ്. അതൊക്കെ ദൈവത്തിനോട് അത്രയും അടുത്തവർക്ക് അല്ലെങ്കിൽ ദൈവത്തിനകത്ത് സ്നേഹിക്കുന്നവർക്ക്, കാരണം ദൈവ സാന്നിധ്യമുള്ളവർക്കൊക്കെയാണ് ഇങ്ങനെയുള്ള സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഭയങ്കരമായിട്ട് വിജ്ഞാനം കൂടുതൽ. അങ്ങനെയുള്ള ഒരു വ്യക്തി, ആ വ്യക്തി എത്രത്തോളം ദൈവത്തിന് തെറ്റുപറ്റിയ സംഗീത സംവിധായകൻ എന്ന് പറയാം. അതിനപ്പുറത്തേക്ക് അയാളെക്കുറിച്ച് വേറൊന്നും നമുക്ക് പറയാനില്ല. എന്താണ് അയാളെ നമ്മൾ പറയുക എന്ന് വെച്ചാൽ അയാളെ ശരിക്കും പറഞ്ഞാൽ ജീവിച്ചിട്ട് കാര്യമില്ല ഈ ലോകത്ത്. അങ്ങനെ ഒരു സംവിധായകൻ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇന്നോ നാളോ പോയിട്ട് തൂങ്ങിച്ചാവണം. കാരണം മലയാളികൾ അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്ന അല്ലെങ്കിൽ അയാളെ അറിയുന്ന ഒരു ചെറിയ കുഞ്ഞിൻ്റെ മനസ്സിൽ പോലും അയാൾക്കൊരു സ്ഥാനം ഇല്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തൊട്ടപ്പുറത്താണെങ്കിലോ asif ali ചെക്ക പൊളിച്ചോണ്ടിരിക്കുക. അയാളുടെ ബിഹൈൻഡ് വീഡിയോസൊക്കെ വരുന്നുണ്ട്. എന്ത് രസകരമായിട്ട് അയാൾ ബഹുമാനത്തോട് കൂടിയിട്ട് ഒരു ഒരു എന്താ പറയുക, ഒരു കലാകാരന് വേണ്ട എല്ലാ എളിമയും തെളിമയും നന്മയും ഒക്കെയുള്ള ഒരു മനുഷ്യനാണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞ ഒരു വേദി കൂടിയാക്കി മാറ്റിയത്. അതിലുപരി ഏറ്റവും നല്ല മോശക്കാരനായിട്ടുള്ളൊരു കള്ളനാണ് സംഗീത സംവിധായകൻ ramesh narayanan എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു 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 ദിവസം നമുക്ക് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നു.
തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
ഇനി ഇതിന്റെ വീഡിയോ ഉണ്ട്.
ഇതും തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
സത്യത്തിൽ ഇങ്ങനെയുള്ള കലാകാരന്മാരുള്ളിലും ഇങ്ങനെയുള്ള മനസ്സുള്ള ഇത്രയും ക്രൂരമായ മനസ്സുള്ള വ്യക്തികളുണ്ട് എന്ന് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പുച്ഛം തോന്നുന്നു. ഇയാളൊന്നും ജീവിച്ചിട്ട് ഇനി ഒരു കാര്യമില്ല. കാരണം അത്രകളൊക്കെ നേരിട്ട് കാണാനൊരു അവസരം കിട്ടിയാലുണ്ടല്ലോ, ഉഫ്, അയാൾക്കൊക്കെ നേർക്ക് നേരെ നിന്നാൽ ഡയലോഗ് പറയാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആരും വിട്ടുകൊടുക്കരുത് മക്കളെ, പറഞ്ഞേ പറ്റൂ.
തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു. ആസിഫലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
ഇനി ഇതിന്റെ വീഡിയോ ഉണ്ട്.
ഇതും തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു. ആസിഫലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഇങ്ങനെയുള്ള ആളുകളെ ഈ ഫീൽഡിൽ നിന്നും അസോസിയേഷൻ സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ അവോയ്ഡ് ചെയ്ത് ഈ ഒരു മേഖലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് നമ്മുടെയൊക്കെ ആവശ്യം.
തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു. ആസിഫലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
ഇനി ഇതിന്റെ വീഡിയോ ഉണ്ട്.
ഇതും തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു. ആസിഫലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ആരാണ് ഇയാളെന്ന് ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് പോലും അറിയാത്തൊരു മനുഷ്യനാണ്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷൻ, നമ്മളെ നമ്മളെ ഈ പ്രായത്തിൽ കഴിഞ്ഞാലുള്ള ജനറേഷന് പോലും ഈ ഒരു നാരായണനെ കുറിച്ചുള്ള ഈ ഒരു സംഗീത സംവിധാനത്തെ കുറിച്ചൊരു മനുഷ്യനിക്ക് അറിയത്തില്ല. അങ്ങനെ ഒരു നിലയും വിലയും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന ഈ സംഗീത സംവിധായകൻ ഇങ്ങനെ ഇതൊക്കെ സമൂഹത്തിൽ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. മതം മതം തീർച്ചയായി തീർച്ചയായിട്ടും മതം തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോഴും ഇങ്ങനെ വർഗീയ വിഷമുള്ള കലാകാരന്മാർ മലയാള സിനിമയിൽ ഉണ്ട് എന്നറിഞ്ഞത് അപമാനിക്കുന്നു. കഷ്ടം. എന്തായാലും Asif അലിക്ക very is great person. Love you, love you so much.
തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു. ആസിഫലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
ഇനി ഇതിന്റെ വീഡിയോ ഉണ്ട്.
ഇതും തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു. ആസിഫിന്റെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.